യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായ ബ്രിട്ടീഷ് സൈന്യം 6 മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൈനികരുടെ ചുമതലയുള്ള ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ അലിസ്റ്റർ കാർണസ്. ഈ യുക്രൈനിലേക്ക് സൈനികരെ അയക്കണമെന്ന ചർച്ച അമേരിക്കൻ സൈനിക സഖ്യമായിട്ടുള്ള നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ ശക്തമായി നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് ബ്രിട്ടീഷ് സർക്കാരിലെ ഉന്നതൻ നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുകയാണ്. 25,814 സന്നദ്ധ സേവകർ ഉൾപ്പെടെ 1,09,245 പേർ ബ്രിട്ടീഷ് സൈന്യത്തിൽ ഉണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായിട്ട് ഈ ബ്രിട്ടീഷ് സായുധ സേനകളുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. ഇത് സൈനിക നേതൃത്വത്തെ ശരിക്കും പ്രതിരോധത്തിലാക്കുന്നതുമാണ്. അമേരിക്കയുടെ നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും ഏറ്റവും ശക്തരായിട്ടുള്ള അല്ലെങ്കിൽ പങ്കാളികൾ എന്നറിയപ്പെടുന്ന ബ്രിട്ടന്റെ യഥാർത്ഥ അവസ്ഥയാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഏറ്റവും ചർച്ചയാകുന്നതും അവർക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത്. പൂർണ്ണ തോതിലുള്ള യുദ്ധം പ്രഖ്യാപിക്കാതെ ഈ സൈനിക നടപടി മാത്രമാക്കി റഷ്യ നടത്തുന്ന പോരാട്ടത്തിൽ തന്നെ ലക്ഷക്കണക്കിന് യുക്രൈൻ സൈനികരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനി നാറ്റോ രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങളും പണവും ടെക്നോളജിയും നൽകിയിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിലവിൽ യുക്രൈൻ സൈനികരുള്ളത്. അമേരിക്കയ്ക്ക് പിന്നാലെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയ രാജ്യമാണ് ബ്രിട്ടൻ. ഈ നടപടി റഷ്യയുടെ കോപത്തിന് കാരണമാവുകയും അവർ ബ്രിട്ടന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ ബ്രിട്ടനിലെ തന്ത്രപ്രധാന സൈനിക താവളങ്ങൾ ഉൾപ്പെടെ റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ ഒറെഷ്നിക്കിന്റെ പരിധിയിൽ വരുന്നതാണ്. യുക്രൈനിലേക്ക് പരീക്ഷണാർത്ഥം പ്രയോഗിച്ച ഈ മിസൈൽ ഇനിയും ബ്രിട്ടൻ പ്രകോപനം തുടർന്നാൽ ബ്രിട്ടനിലേക്ക് അയക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടനിലെ ഉൾപ്പെടെ 42 നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഒറെഷ്നിക് മിസൈലുകളുടെ കുന്തമുന റഷ്യ തിരിച്ചു വെച്ചിരിക്കുന്നത്. റഷ്യയുടെ ആവനാഴിയിലെ ഈ പുതിയ ആയുധത്തെ തടയാൻ അമേരിക്കയുടെ കൈവശം പോലും പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ല എന്നത് നാറ്റോ രാജ്യങ്ങളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്നതാണ്. അതേസമയം തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കില്ല എന്ന് മറ്റൊരു പ്രമുഖ നാറ്റോ സഖ്യകക്ഷിയായിട്ടുള്ള ജർമ്മനിയുടെ ചാൻസലർ ഒലാഫ് ഷോൾസ് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് നടത്തിയ പരാമർശം തള്ളിയാണ് ചാൻസലർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ ശാശ്വതമായിട്ടുള്ള വെടിനിർത്തൽ സ്ഥാപിതമാക്കുന്നതിന് മുമ്പ് യുക്രൈനിലേക്ക് സൈന്യത്തെ അയച്ച് അത് റഷ്യയുടെ കോപത്തിന് കാരണമാകുമെന്നാണ് ഒലാഫ് ഷോൾസ് പറയുന്നത്. ഈ യുദ്ധം റഷ്യയും നാറ്റോയും തമ്മിലുള്ള യുദ്ധമായി മാറാതിരിക്കാൻ എല്ലാം ചെയ്യണമെന്നും പ്രതിരോധ മന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ യോജിപ്പുണ്ട് എന്നും ജർമ്മൻ ചാൻസലർ അവകാശപ്പെടുകയും ചെയ്തു. നിലവിൽ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ നാറ്റോ രാജ്യങ്ങൾ 1 ലക്ഷത്തോളം സൈനികരെ സമാധാന സേന എന്ന നിലയിൽ യുക്രൈനിൽ വിന്യസിക്കാൻ നീക്കം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ റഷ്യ നിലപാട് കടുപ്പിച്ചിരുന്നു. ഈ സൈനികരെ ഇറക്കിയാലും വിദേശ രാജ്യങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചാലും അതിനെ നാറ്റോയുടെ യുദ്ധപ്രഖ്യാപനമായി കണ്ട് തിരിച്ചടിക്കുമെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ആണവായുധങ്ങൾ വരെ ഉപയോഗിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു ഭീഷണി മുഴക്കുകയും ചെയ്തു. യുക്രൈൻ മണ്ണ് തങ്ങളുടെ സൈനികരുടെ ശവപ്പറമ്പായിട്ട് മാറാൻ മിക്ക നാറ്റോ രാജ്യങ്ങളും തയ്യാറല്ലാത്തതിനാൽ ഈ നീക്കം പാളാൻ തന്നെയാണ് സാധ്യത. ഇനി മാത്രമല്ല, യുക്രൈനെ സഹായിക്കാൻ സൈനികരെ അയക്കുന്ന രാജ്യങ്ങളെ റഷ്യ നേരിട്ട് ആക്രമിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം അവർക്ക് ഇനിയൊന്നും നോക്കാനില്ല, ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. നാറ്റോ വരുന്നെങ്കിൽ വരട്ടെ എന്നും നേരിടാൻ തയ്യാറാണ് എന്ന സൂചനയും ഇതിനോടകം തന്നെ റഷ്യ നൽകിയിട്ടുണ്ട്. വിവിധ സേനാ വിഭാഗങ്ങളും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവർക്കൊപ്പോൾ ഇപ്പോൾ തന്നെ ഉത്തര കൊറിയയും ഇറാനുമുണ്ട്. നാറ്റോ രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ചൈനയ്ക്കും ഈ ഒരു ചേരിക്കൊപ്പം നിൽക്കേണ്ടതായി വരും. വലുപ്പത്തിൽ ഏറ്റവും വലിയ രാജ്യം മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യം കൂടിയാണ് റഷ്യ എന്ന് പറയുന്നത്. ആ റഷ്യ പഴയ സോവിയറ്റ് കാലത്തെ ആയുധങ്ങൾ ഉൾപ്പെടെ പുറത്തെടുത്താൽ അത് സർവനാശത്തിലേക്കാണ് കലാശിക്കുന്നത്. അത്തരത്തിലേക്ക് കലാശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ബ്രിട്ടനുമില്ല, യാതൊരു നാറ്റോ രാജ്യങ്ങളുമില്ല. ആ ഒരു കാര്യങ്ങളിലേക്ക് പോകും. അതും ഈ നാറ്റോ രാജ്യങ്ങൾക്കൊരു ഭീഷണിയാണ്. ബ്രിട്ടനും അതൊരു വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. ആ ഒരു കാര്യം അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ബ്രിട്ടനും അത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നേരത്തെ അവരുടെ പ്രതിരോധ മന്ത്രാലയം പറയുന്നത് പോലെ തന്നെ ബ്രിട്ടനും തുടച്ച് നീക്കപ്പെടും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ബ്രിട്ടനും പോകുന്നത്.